ഡൽഹിയിൽ ചേർന്ന ഇന്ത്യ മുന്നണി യോഗത്തിലാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന ആവശ്യമുയർന്നത്. തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിയും ആപ്പ് അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാളുമാണ് ആദ്യം ഖാർഗെയുടെ പേര് മുന്നോട്ടുവച്ചത്. മറ്റ് പാർട്ടികളുടെ നേതാക്കളും ഈ ആവശ്യത്തെ പിന്തുണച്ചു. അതേസമയം ഈ നിർദ്ദേശത്തോട് ഖാർഗെ അനുകൂല നിലപാടല്ല സ്വീകരിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. ഒറ്റക്കെട്ടായി പോരാടി ഭൂരിപക്ഷം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് വേണ്ടതെന്നും മുന്നണിയുടെ ജയത്തിനാണ് പ്രഥമ പരിഗണന വേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജനാധിപത്യ രീതിയിൽ പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുക്കട്ടെയെന്ന് ഖാർഗെ വ്യക്തമാക്കി. സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ ആവശ്യപ്പെട്ടു. മുന്നണി യോഗത്തിൽ 28 പാർട്ടികൾ പങ്കെടുത്തു. പ്രതിപക്ഷ എംപിമാരെ പുറത്താക്കിയ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് യോഗം വിലയിരുത്തി. സർക്കാരിന്റെ ഏകപക്ഷീയമായ നീക്കത്തെ ശക്തമായി നേരിടുമെന്നും യോഗത്തിൽ തീരുമാനമായി. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ചേർന്ന് ശക്തമായ പ്രതിഷേധം നടത്തും. ഡിസംബർ 22-ന് രാജ്യവ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കാനും തീരുമാനമായി. ഇന്ത്യ മുന്നണി യോഗത്തിൽ 28 കക്ഷികൾ പങ്കെടുത്തു. ശരത് യാദവ്, ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, MK Stalin, Akhilesh Yadav അടക്കമുള്ളവരും യോഗത്തിനെത്തി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.